നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡേവിഡ് വാർണർ അടുത്തിടെ എയർ ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. എയർ ഇന്ത്യയെ വിമർശിക്കാനുള്ള കാരണം പൈലറ്റുമാർ ഇല്ലാത്തതിനാൽ മണിക്കൂറോളം കാത്തിരുന്നതാണ് താരത്തിനെ ചൊടിപ്പിച്ചത്. ഇതാണ് പിന്നീട് വിമർശനത്തിനും ഇടയാക്കിയത്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പൈലറ്റുമാരില്ലാത്തൊരു വിമാനത്തിൽ കയറി മണിക്കൂറുകളോളം കാത്തിരുന്നു. വിമാനത്തിൽ പൈലറ്റുമാരില്ലെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് യാത്രക്കാരെ കയറ്റുന്നത് എന്നാണ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വാർണർക്ക് മറുപടിയുമായി എയർ ഇന്ത്യയും രംഗത്തെത്തിയിരിക്കുകയാണ്. AIR INDIA പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട വാർണർ, ബാംഗ്ലൂരിൽ ഇന്നത്തെ മോശം കാലാവസ്ഥ എല്ലാ എയർലൈനുകളിലും യാത്രാ തടസ്സങ്ങൾക്കും കാലതാമസത്തിനും കാരണമായി. ഈ കാരണങ്ങളാൽ നിങ്ങളുടെ വിമാനത്തിലേക്ക് നിശ്ചയിച്ചിരുന്ന ജീവനക്കാർ പുറപ്പെടാൻ വൈകി. നിങ്ങളുടെ ക്ഷമയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, AIR INDIA എക്സിൽ കുറിച്ചു. എന്നാൽ ഇതാദ്യമല്ല എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകുന്നത്. അടുത്തിടെ ഇന്ത്യൻ കനേഡിയൻ നടി ലിസ റേയും എയർ ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നിരുന്നു. താൻ റദ്ദ് ചെയ്ത ടിക്കറ്റിന് മെഡിക്കൽ ഇളവ് നിഷേധിച്ചതാണ് പ്രതിഷേധത്തിന് കാരണമായത്. അതേസമയം AIR INDIA വിമാന സർവീസുകൾ മണിക്കൂറുകളോളം വൈകുന്നതിൽ കേന്ദ്ര സർക്കാർ നടപടി ആവശ്യപ്പെട്ട് NCP working president Supriya Sule MP രംഗത്തെത്തിയിരുന്നു. ഉപഭോക്താക്കളിൽ നിന്ന് ഉയർന്ന നിരക്ക് ഈടാക്കിയിട്ടും കൃത്യസമയത്ത് സർവീസ് നടത്താനാവാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്ന് MP എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് സുപ്രിയ സഞ്ചരിച്ച AIR INDIA വിമാനം 1.5 മണിക്കൂറോളം വൈകിയാണ് മുംബൈയിലെത്തിയത്. AIR INDIA വിമാനങ്ങൾ വൈകുന്നത് തുടർക്കഥയാണെന്നും MP പറഞ്ഞു. പ്രീമിയം നിരക്കാണ് യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. മുതിർന്ന പൗരന്മാരും കുട്ടികളുമൊക്കെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്. എയർ ഇന്ത്യയുടെ ഈ പ്രവൃത്തി കൊണ്ട് അവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സുപ്രിയ സുലെ കുറിച്ചു. വ്യോമയാന മന്ത്രിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു എക്സിലെ പോസ്റ്റ്. ഇതിനിടെ തങ്ങളുടേതല്ലാത്ത കാരണം മൂലമാണ് വിമാനം വൈകിയതെന്ന വിശദീകരണവുമായി എയർ ഇന്ത്യയും രംഗത്തെത്തി. എയർ ഇന്ത്യക്കെതിരെ വിമർശനവുമായി NCP നേതാവും MP-യുമായ സുപ്രിയ സുലെ പങ്കുവച്ച പോസ്റ്റിന് താഴെയും നിരവധി ആളുകളാണ് ഇത്തരത്തിൽ അവർക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ നേരം വൈകിയതിന് പിന്നാലെ എയർ ഇന്ത്യക്കെതിരെ വിമർശനവുമായി നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. ഏതായാലും നിലവിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡുവിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് സുപ്രിയ സുലെയുടെ വിമർശനമുണ്ടായിരിക്കുന്നത്. AI 0508 യാത്ര ചെയ്തതെന്നും 1 മണിക്കൂർ 19 മിനിറ്റ് വൈകിയാണ് യാത്ര ആരംഭിച്ചത്. സ്ഥിരം യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന എയർ ഇന്ത്യയുടെ ട്രെൻഡിന്റെ ഭാഗമാണിത്. ഇത്തരത്തിലുള്ള എയർ ഇന്ത്യയുടെ തുടർച്ചയായുള്ള വൈകലിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് രാംമോഹൻ നായിഡുവിനോട് ആവശ്യപ്പെടുകയാണെന്നും എക്സിൽ സുപ്രിയ സുലെ കുറിച്ചു. ഇത്തരത്തിലുള്ള എയർ ഇന്ത്യയുടെ സമീപനം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും പ്രീമിയം തുകകൾ അടച്ചിട്ടും ഫ്ലൈറ്റുകൾ കൃത്യസമയം പാലിക്കുന്നില്ലെന്നും ഇത് കാരണം മുതിർന്ന പൗരന്മാരും പ്രൊഫഷണലുകളും കുട്ടികളും അടക്കമാണ് ബുദ്ധിമുട്ടുന്നതെന്നും സുപ്രിയ സുലെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും അടുത്തിടെ എയർ ഇന്ത്യ ഇത്തരത്തിൽ മണിക്കൂറുകളോളം നേരം വൈകുന്നതിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത്. പക്ഷെ ഇതിനെല്ലാം തന്നെ തങ്ങളുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടല്ല നേരം വൈകുന്നതെന്നും കാലാവസ്ഥാ കാരണം കൊണ്ടും AIR INDIA flight ഇത്തരത്തിൽ ലേറ്റ് ആകാറുണ്ട് എന്നുള്ള ന്യായീകരണമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്.